ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സ്വർഗത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സനാതന സുവിശേഷത്തിലേക്ക് സ്വാഗതം ചെയ്തു. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ വിശുദ്ധിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കണം. ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ പരിശുദ്ധിയെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ശാരീരിക ശുദ്ധി, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കി തന്നു. അതിനെല്ലാം കർത്താവ് പരിഹാരം ചെയ്ത് കഴിഞ്ഞു. ഇനിയും അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നവൻ അനുഭവിക്കുക, അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്കെല്ലാവരെയും കേൾപ്പിക്കാൻ പറ്റത്തില്ല. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സൗകര്യമുള്ളവൻ കേൾക്കട്ടെ എന്നില്ല. ഈ പറയുന്ന വചനങ്ങൾ കേട്ട് അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് സൗകര്യമുള്ളവൻ കേൾക്കാനുള്ളതല്ല. ഈ കാലഘട്ടങ്ങളിൽ സ്വർഗം ഒരിക്കൽ കൂടി അവസാന മണിക്കൂറുകളിൽ നമ്മൾ എത്തുമ്പോൾ നമ്മളെ പാപങ്ങൾ നമ്മളെ പിടിക്കും, നമ്മളെ പാപങ്ങൾ പിടിക്കും, എല്ലാ മനുഷ്യരെയും പാപം പിടിക്കും. അതുകൊണ്ട് ഈ മാരകമായ പാപത്തിൻ്റെ പരിണിതഫലത്തിൽ രക്ഷപ്പെടാൻ കർത്താവായ യേശുവിൽ നമ്മൾ വിശ്വസിക്കണം. അവൻ്റെ രക്തത്താൽ കഴുകപ്പെടണം. വേറെ ഒരുവനിലും രക്ഷയില്ല, രക്ഷയില്ല മക്കളെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് ശ്ലീഹ നമ്മളൊരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. പൗലോസ് ശ്ലീഹയുടെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് പൗലോസ് ശ്ലീഹ തൻ്റെ സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്രയ്ക്കായിട്ട് ഒരുങ്ങുമ്പോൾ പറയുന്ന വാക്കാണ് 2 തിമോത്തിയോസ് 4:6 മുതലുള്ള വചനങ്ങൾ പറയാണ്, ഞാൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയം ആസന്നമായിരിക്കുന്നു, എൻ്റെ വേർപാടിൻ്റെ സമയം സമാഗതമായി, ഞാൻ നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം അതെനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവൻ്റെ ആഗമനത്തെ സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. അപ്പം നമുക്ക് വലിയൊരു അവാർഡ്, വലിയൊരു പ്രതിഫലം. കാരണം നമുക്കിപ്പോൾ ഇന്ന് ലോകത്തിൽ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അവാർഡെന്ന് പറഞ്ഞാൽ ഓസ്കർ അവാർഡാണ്, അല്ലെങ്കിൽ നോബൽ പ്രൈസാണ്. ഇങ്ങനത്തെ കുറേ അവാർഡുകളുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് മനുഷ്യൻ, അല്ലെങ്കിൽ ഒളിമ്പിക്സിലൊരു ഗോൾഡ് മെഡൽ, അല്ലെങ്കിൽ വേൾഡ് കപ്പ്, ഇങ്ങനത്തെ കുറേ പ്രതിഫലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ലോകത്തിലെ മനുഷ്യരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ അവാർഡുകളൊക്കെയാണ്. ഇതൊക്കെ എന്തിൻ്റെ മുന്നോടിയാണ്? നമുക്കായി സ്വർഗത്തിൽ ഒരു വലിയ അവാർഡ് നമുക്ക് കാത്തിരിക്കുകയാണ്, ഒരു വലിയ എന്താ പറയുക, നീതിയുടെ കിരീടം. അപ്പോൾ പൗലോസ്ലീഹയൊക്കെ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ജീവിച്ച വ്യക്തിയാണ്. അപ്പം നമ്മളും ഇതുപോലെ ആകണം. പ്രത്യേകിച്ച് ഈ നാളുകളിലൊക്കെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിനെക്കുറിച്ചൊക്കെ കാണാം. അപ്പം അതുകൊണ്ടൊരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് മരണമെന്നുള്ളത് എന്താണ്? വലിയൊരു അവാർഡ് ദാന ചടങ്ങിലേക്കുള്ള ഒരു യാത്രയാണ്. സ്തേഫാനോസ് മരിച്ചപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാലോ, പിതാവും പുത്രനും പരിശുദ്ധ എഴുന്നേറ്റ് നിന്ന് അവനെ സ്വീകരിച്ചവന് ആ കിരീടം കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയാണ്, അത് എനിക്ക് മാത്രമുള്ളതല്ല, അവൻ്റെ ആഗമനത്തെ സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമാക്കണം. ഇത് സ്വന്തമാക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ പരിശുദ്ധിയിൽ ഭാഗഭാഗാകുക. വീണ്ടും നാലാമത്തെ അധ്യായം പൗലോസ് ശ്ലീഹ ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. 2 തിമോത്തി 4:1 മുതൽ, ദൈവത്തിൻ്റെ മുൻപാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ മുൻപാകെയും അവൻ്റെ ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ ഞാൻ നിങ്ങളെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു. എന്താണ് ഈ സനാതന സുവിശേഷത്തിൻ്റെ പ്രസക്തി? ഇതാണ് ഈ പ്രസക്തി എന്ന് പറയുന്നത്. വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക, മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക, ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. കാലഘട്ടത്തിൽ ഈ പ്രബോധനം വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം മൂന്നാമത്തെ വചനം പറയാം, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. വന്നു കഴിഞ്ഞു. കേൾവിക്കിമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചു കൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. നീയാകട്ടെ എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുക, കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷത്തിന് ജോലി ചെയ്യുകയും നിന്റെ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുക. തിമോത്തിയോസ് കൊടുക്കുന്ന ബ്യൂട്ടിഫുൾ ഇൻസ്ട്രക്ഷനാണ്. ഇതൊക്കെ ഇന്ന് വളരെ പ്രസക്തമായ വചനഭാഗങ്ങളാണ്. അന്നുണ്ടായിരുന്നു, ഇന്ന് അതിനേക്കാൾ കൂടുതലായിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ സത്യ സുവിശേഷം എന്താണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം, എന്താണ് സുവിശേഷം, എന്തിനാണ് നമ്മളിത് വിശ്വസിക്കുന്നത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ വലിയ വലിയ നാശത്തിൽ നമ്മൾ ചെന്നുപെടാൻ സാധ്യതയുണ്ട് പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മൾ വിശുദ്ധിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. വിശുദ്ധി എന്ന് പറയുമ്പോൾ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് വിശുദ്ധി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ശാരീരിക ശുദ്ധി അതിൻ്റെ കൂടെ ആവശ്യമാണ്, ദൈവഹിതം നിറവേറ്റൽ അതിൻ്റെ ആവശ്യമാണ്. ഇതെല്ലാം അതിൻ്റെ അകത്ത് വരുന്ന ഘടകങ്ങളാണ്. അപ്പോൾ സ്വർഗം നമ്മളോട് മത്തായി 5:48 കർത്താവ് പറയുന്നുണ്ട്, നിൻ്റെ സ്വർഗസ്ഥനായ, നമ്മുടെ വിളി, നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെ ക്ലാരിറ്റി എപ്പോഴും ഉണ്ടായിരിക്കണം. നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. എന്താണ് ഈ പരിപൂർണത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് വിശുദ്ധനായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിശുദ്ധിയെക്കുറിച്ച് പറയാം, ലൂക്ക 6:36 നമുക്ക് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ പഠിച്ച് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അതിങ്ങനെയാ പറയാ, എന്താണ് ഈ പരിപൂർണത? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. എന്താണ് കരുണ? അർഹതയില്ലാത്തതും അവകാശമില്ലാത്തതും കുറവുകൾ പരിഗണിക്കാതെയും ഒരു വ്യക്തിയോട് നമ്മൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പേരാണ് കരുണ. ഓക്കെ, ഇതാണ് ദൈവം നമ്മളോട് കാണിക്കുന്നത്. ഇതാണ് യേശുവിൽ നമുക്ക് അനുഭവിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം ക്രിസ്തുവിൽ നമ്മൾ അനുഭവിക്കുന്നത് കരുണയായിട്ടാണ്. അപ്പോൾ നമ്മളെ തോന്നിവാസങ്ങൾക്കും എല്ലാ വൃത്തികേടുകൾക്കും പരിഗണിക്കാതെ, നമ്മളെ കുറവുകൾ പരിഗണിക്കാതെ, നമ്മൾ ചെയ്ത തോന്നിവാസങ്ങൾ കണക്കിലെടുക്കാതെ നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും സുഖപ്പെടുത്തി നമ്മളെ വീണ്ടെടുത്ത് നമ്മളെ ദൈവത്തിൻ്റെ മക്കളായി ഉയർത്തുന്ന ആ വലിയ സ്നേഹം, അതാണ് കരുണ. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് യേശുവിലാണ് അനുഭവിക്കാൻ പറ്റും. ഈ കരുണ നമുക്ക് അനുഭവിക്കുന്ന യേശുവിലാണ്. വേറൊരു ദൈവത്തിൽ നിനക്ക് ഈ കരുണ അനുഭവിക്കാൻ പറ്റില്ല. പല വേദപുസ്തകങ്ങളും പറയും ദൈവം കരുണയാണ്, അള്ളാഹു കരുണയാണ്, അതൊക്കെ കരുണയാന്ന് പറയും. നോ, കരുണ എന്താണെന്ന് നീ കാണണം. കരുണ എന്താണെന്ന് കാണുന്ന കാൽവരി മലയിലെ കുരിശിലാണ്. യേശു ക്രിസ്തുവിലാണ് നിനക്ക് കരുണ അനുഭവിക്കാൻ മനസ്സിലാക്കുന്നത്. പാപികളോട്, തന്നെ കുരിശിച്ചവരോട്, തന്നെ അന്യായമായി പീഡിപ്പിച്ചവരോട് കരുണ കാണിക്കുന്നവൻ, അവരെ സുഖപ്പെടുത്തുന്നവൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, അവരുടെ മേൽ വരാനിരിക്കുന്ന പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നതിൻ്റെ പേരാണ് കരുണ. അപ്പോൾ ഈ കരുണയിൽ നമ്മൾ വളരണം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മീയ പൂർണ്ണത എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ കുറേ പ്രാർത്ഥനകൾ ചൊല്ലിപ്പോകുന്നതല്ല, മനസ്സിലാക്കണം. ഇന്ന് അനേകം മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. കുറേ ഉപവസിക്കുന്നവരുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ ആത്മീയ പൂർണ്ണത ആത്മാവിൽ വളർത്തുന്നില്ല. ആത്മാവിൽ വളരുക. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നമ്മളെന്നും പറയുന്നത് പോലെ ഇന്ന് ലോകം പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി, അല്ലെങ്കിൽ അച്ചീവ്മെൻറ്റ്സ്, നേട്ടങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യങ്ങൾ, ഇതിലൊക്കെയാണ് ലോകം കണ്ടുവച്ചിരിക്കുന്നത്. എന്നാൽ സ്വർഗം നമ്മളോട് പറയാ, ഇതൊന്നുമല്ല നാളെ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നിത്യ അന്ത്യവിധിയുടെ സമയത്തിൽ നീ വിധിക്കപ്പെടുന്നത് ഈ നേട്ടങ്ങളുടെ അച്ചീവ്മെൻറ്റുകളും അതിൻ്റെ മാനദണ്ഡം അനുസരിച്ചല്ല.
നമ്മൾ വിധിക്കപ്പെടുന്നത് നമ്മൾ ദൈവത്വത്തിൽ വളരുന്നതനുസരിച്ച്, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വളരുന്നതനുസരിച്ച്. ദൈവത്തിൻ്റെ സ്വഭാവമാണ് സ്നേഹം. സ്നേഹം കരുണയായി മാറണം. അപ്പോൾ സ്നേഹം മറ്റുള്ളവർ പ്രകടമാക്കുമ്പോൾ അത് കരുണയായിട്ട് മാറണം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ അങ്ങനെ കരുണ കാണിച്ച് ആരോടാ കാണിക്കേണ്ടത്? അർഹതയില്ലാത്തവരും അവകാശമില്ലാത്തവരോടും അവർ നമ്മളോട് തെറ്റ് ചെയ്തവരോടും നമ്മൾ കുറവ് കാണിച്ചവരോടും നമ്മൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പേരാണ് കരുണ. ഇങ്ങനെ സ്നേഹത്തിൽ നമ്മൾ വളരണം, സ്നേഹത്തിൽ പൂർണ്ണരാകണം. ഇതാണ് വിശുദ്ധിയുടെ മാനദണ്ഡമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ, അതാണ് ദൈവത്വത്തിൽ വളരുക. ഈ ദൈവത്വത്തിൽ വളരുന്നതിനനുസരിച്ചാണ് നമ്മൾ നാളെ വിധിക്കപ്പെടുക. ഓക്കെ, ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ എത്ര കൊന്ത ചൊല്ലി, നിങ്ങൾ എത്ര കുർബാനയ്ക്ക് പോയി, നിങ്ങൾ എത്ര ധ്യാനം കൂടി എന്നുള്ളതൊന്നും സ്വർഗം ചോദിക്കത്തില്ല. നിങ്ങൾ എത്ര പേരെ ധ്യാനിപ്പിച്ചു എന്നുള്ളത് സ്വർഗം ചോദിക്കത്തില്ല. നീ എത്രമാത്രം ക്രിസ്തുത്വത്തിൽ, ദൈവത്വത്തിൽ, ഈ കരുണയിൽ വളർന്നു, നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായി. ഇതാണ് ദൈവത്തിൻ്റെ മക്കളായി മാറുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധ വെക്കണം. അപ്പം പലപ്പോഴും നമ്മൾ ഈ പലരും ചോദിക്കുകയാണ്, കുറേ നാളായല്ലോ പറയുന്നു പരിശുദ്ധി പരിശുദ്ധി എന്നൊക്കെ പറയും. എന്താണ് പരിശുദ്ധി എന്താണെന്ന് കാര്യം മനസ്സിലാക്കാം. അപ്പോൾ പരിശുദ്ധി എന്ന് പറയുമ്പോൾ, ഈ പരിപൂർണത എന്ന് പറയുമ്പോൾ നാല് തരം പരിപൂർണതയുണ്ട് ലോകത്തിൽ. ഇതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. ഒന്ന്, മോറൽ പെർഫെക്ഷൻ, ധാർമ്മികതയുടെ പൂർണ്ണത. നമുക്കറിയാം ധാർമ്മികത എന്താണെന്ന് അല്ലേ? ലോകത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം, മറ്റുള്ളവരോട് ചെയ്യുന്ന പെരുമാറ്റങ്ങൾ, പ്രവൃത്തികൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായിട്ട് പോകുക. ധാർമ്മിക മോറൽ പെർഫെക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ഈ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതികൾ, ഇടപാടുകൾ, ഇങ്ങനെ ധാർമ്മികത എന്ന് പറയുന്ന കാര്യം നമ്മൾ വലിയ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് അധാർമികത ലോകത്തിൽ ഒന്നുണ്ട്. അക്രമം, തോന്നിവാസം, മറ്റുള്ളവരോട് ന്യായമായത് നൽകാതിരിക്കുക, മറ്റുള്ളവരെ കൊല്ലുക, ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൊള്ള ചെയ്യുക, ഇതെല്ലാം അധാർമികതയുടെ ഭാഗങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പെർഫെക്ഷൻ ഇൻ മൊറാലിറ്റി അങ്ങനൊരു കാര്യമുണ്ട്. ഓക്കെ, അങ്ങനൊരു മോറൽ പെർഫെക്ഷൻ എന്നൊരു ഒരു ഭാഗമുണ്ട്. രണ്ടാമതൊരു ഭാഗമാണ് മെറ്റാഫിസിക്കൽ പെർഫെക്ഷൻ എന്ന് പറയും. അതായത് കഴിവുകളുടെ പൂർണ്ണത, സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത, ബുദ്ധിയുടെ പൂർണ്ണത, അല്ലേ? ഇങ്ങനെയുള്ള പൂർണ്ണത, ഇതിനാണ് നമ്മൾ മെറ്റാഫിസിക്കൽ പെർഫെക്ഷൻ എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു പെർഫെക്ഷനുണ്ട്. ദൈവം നമ്മളിൽ നിന്ന് ഈ പെർഫെക്ഷൻസ് അല്ല ആഗ്രഹിക്കുന്നത് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ചിലപ്പോഴെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ ബന്ധത്തിലൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ധാർമ്മികതയില്ലാത്തവർ, അതുകൊണ്ടാണ് യേശു ക്രിസ്തു പാപികളെ തേടി വന്നത്. അവൻ സ്നേഹിച്ചത് മുഴുവൻ ഈ പാപികളെയാണ്, വേശികളെ, ചുങ്കക്കാരെ, എന്താ പറയുക, അക്രമം കാണിക്കുന്നവരെ. അപ്പോൾ യേശു മരിക്കാൻ പോകുമ്പോൾ ആദ്യം അഴിച്ചുവിടുന്ന ആളാണ് ബറാബാസ്. ലോകങ്ങളുടെ ഏറ്റവും വലിയ അധാർമികത ജീവിച്ചൊരു മനുഷ്യനാണ്. ഇവരെല്ലാം സ്നേഹിച്ചു. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുക. നമ്മുടെ ആത്മീയ മണ്ഡലത്തിൽ ഇങ്ങനെയുള്ളവരൊന്നും ഇല്ല. അപ്പം നമ്മളവരെല്ലാം മാറ്റി നിർത്തിയിരിക്കുക. അല്ല, അങ്ങനെ മാറ്റി നിർത്താൻ പാടില്ല. നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുന്നതല്ല ആത്മീയത. ഇവരെ ഒഴിവാക്കി സ്വന്തമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നതല്ല ആത്മീയത. ഇവരിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്, അങ്ങനെയാണ് നമ്മൾ സ്നേഹമായി മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കഴിവില്ലാത്തവർ, സൗന്ദര്യമില്ലാത്തവർ, ഇവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. ഈ ലോകം എന്നതിനെല്ലാം മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ സ്വർഗം ഇവരെയൊന്നും മാറ്റി നിർത്തുന്നില്ല. അപ്പം ഇതില്ലാത്തവർ, ഈ പൂർണ്ണത നിനക്കില്ലേ, നിൻ്റെ കൂട്ടുകാർക്കില്ലേ, നിൻ്റെ മക്കൾക്കില്ലേ, no problem, that is not an issue. ആ പൂർണ്ണതയല്ല ദൈവം നമ്മൾ, അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുണ്ടായിരിക്കും, പല സാഹചര്യങ്ങൾ കൊണ്ടതുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശം എന്താണെന്ന് കൃത്യമാക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്നത്. മൂന്നാമതൊരു പെർഫെക്ഷൻ ഉണ്ട്, പെർഫെക്ഷൻ ഇൻ ഓർഡർ, ക്രമങ്ങളുടെ പൂർണ്ണത. നാലാമത്തെ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സ്പിരിച്വൽ പെർഫെക്ഷൻ. അതാണ് കാരുണ്യത്തിൽ നമ്മൾ പൂർണ്ണ, സ്നേഹത്തിൻ്റെ പൂർണ്ണത. ഇങ്ങനെ നാല് പെർഫെക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്നു, ദൈവം ഈ നാല് മേഖലകളിലും പെർഫെക്റ്റാണ്, ഈശോയും പെർഫെക്റ്റാണ്. എന്നാൽ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് ഈ നാല് മേഖലയിലുള്ള പെർഫെക്ഷൻ അല്ല, ഇതിലൊരു കാര്യത്തിലുള്ള പെർഫെക്ഷനാണ്. എന്താണത്? ദൈവം മനുഷ്യനുമായിട്ടുള്ള, ദൈവം എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിരുന്നെങ്കിലും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ വന്നപ്പോൾ ദൈവം ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധിച്ചു. നീ ബുദ്ധിയില്ലാത്തവനാണോ? നീ കഴിവില്ലാത്തവനാണോ? നീ സൗന്ദര്യമില്ലാത്തവനാണോ? നീ പാപിയാണോ? നീ അധാർമികതയിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണോ? നീ പിടിച്ചു പറിക്കുന്നവനാണോ? നീ വ്യഭിചാരം ചെയ്യുന്നവനാണോ? Don't worry. ആ കാരണങ്ങൾ കൊണ്ട് ദൈവം നമ്മളെ മാറ്റി നിർത്തുന്നില്ല. ദൈവം നമ്മളോട് കാണിക്കുന്ന ആ പെർഫെക്ഷൻ എന്ന് പറയുന്നത് കാരുണ്യത്തിലാണ്. ദൈവം തൻ്റെ പെർഫെക്ഷൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് യേശു പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഈ സ്നേഹത്തിലേക്ക് നമ്മൾ വളർന്നു വരണം. വിശുദ്ധ ഫൗസ്തീനയോട് കർത്താവ് പറയുകയാണ്, ഞാൻ പൂർണ്ണനായിരിക്കുന്നത് ഞാൻ കാരുണ്യവാനായിരിക്കുന്നതിലാണ്. അപ്പം ദൈവം ഈ മറ്റ് മൂന്ന് പെർഫെക്ഷനുള്ള ആളാണെങ്കിൽ പോലും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലും മനുഷ്യനിൽ നിന്നും ദൈവം എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഈ പൂർണ്ണതയാണ്. ഓക്കെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. നിനക്ക് ചിലപ്പോൾ കഴിവില്ലായിരിക്കാം, നിനക്ക് സൗന്ദര്യമില്ലായിരിക്കാം, നിനക്ക് വിദ്യാഭ്യാസം ഇല്ലായിരിക്കാം, നിനക്ക് മറ്റുള്ളവരെ പോലെ വലിയ ബുദ്ധിയും കാര്യങ്ങളൊന്നും അറിവും സമ്പാദ്യമൊന്നും ഇല്ലാതെ ഉള്ള വ്യക്തിയായിരിക്കാം. Don't worry, അത് ആ കുറവ് നിനക്ക് പ്രശ്നമല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ വിളി എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കുള്ള വിളി വളരെ പ്രധാനപ്പെട്ടത്. ഇവിടെയാണ് അനേകർ ആത്മീയ ജീവിതത്തിൽ വീണു പോകുന്നത്. എങ്ങനെയാണ്? അതെനിക്ക് വലിയ ബുദ്ധിയില്ല, എനിക്ക് വലിയ കഴിവില്ല, സൗന്ദര്യമില്ല, എനിക്ക് മറ്റുള്ളവരെ പ്രസംഗിക്കാൻ പറ്റത്തില്ല, എനിക്ക് സമ്പത്തില്ല, ഇങ്ങനെയൊക്കെ കുറേ കുറവുകളൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ വിദ്യാഭ്യാസമുള്ളവരൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് ഈ ബൈബിളൊന്നും പഠിക്കാനും വായിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളീ പറയുന്നത് പോലെ വിശുദ്ധനാകാനൊന്നും പറ്റില്ല. No, that is not an excuse.
ഇതിലൊന്നും പൂർണ്ണത വേണ്ട. പക്ഷേ നിനക്ക് സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സ്വർഗം നമുക്കായി നൽകിയിട്ടുണ്ട്. അതിന് നിനക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്നെ നേടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു കാൽവരി മലയിൽ ബലിയായി തീർന്നു. രണ്ട്, ഈ സ്നേഹത്തിൽ വളരുവാൻ വേണ്ടിയിട്ടുള്ള ശക്തിയും കൃപയും ലഭിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവിനാൽ നിന്നെ നൽകപ്പെട്ടു. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും സ്നേഹത്തിലുമാണ് നീ ഈ സ്നേഹപൂർണ്ണത. അല്ലാതെ നിൻ്റെ കഴിവ് കൊണ്ടോ നിൻ്റെ കപ്പാസിറ്റി കൊണ്ടോ പറ്റില്ല. ഈ ലോകത്തെ എത്ര വലിയ കഴിവുള്ളവനാണെങ്കിലും, എത്ര സൗന്ദര്യമുള്ളവനാണെങ്കിലും, എത്ര വലിയ സമ്പന്നനാണെങ്കിലും നിനക്ക് ഈ കരുണയിൽ വളരണമെന്നുണ്ടെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിലേ പറ്റൂ. ഈ പരിശുദ്ധാത്മാവിനെ നിനക്ക് സൗജന്യമായിട്ട് തമ്പുരാൻ തന്നിട്ട്. അതുകൊണ്ട് നിനക്ക് വേണ്ട ഒരു കാര്യം എത്രയേ ഉള്ളൂ, ആഗ്രഹിക്കണം. ഈ പൂർണ്ണത പ്രാപിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. വിശുദ്ധി നമ്മുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമായിട്ട് മാറണം. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് നമുക്ക് ചെയ്തു തരും. ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ കഴിവുകൊണ്ട് നമ്മുടെ കൃപ കൊണ്ട് ബുദ്ധി കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തരാം. യേശുക്രിസ്തു എല്ലാം ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം. പരിശുദ്ധാത്മാവ് നിറഞ്ഞതിന് ശേഷമാണ് ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെയാണ് കുരിശിൽ ബലിയാകുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മ ശക്തിയിലാണ് യേശു ഈ ബലിയർപ്പണം നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കഴിവും ബുദ്ധി കൊണ്ടൊന്നും നമുക്കിത് സാധ്യമല്ല. അപ്പം ഈ കരുണ വിശുദ്ധ സെയിൻറ്റ് തോമസ് അക്വൈനസ് നമ്മളെ പഠിപ്പിക്കുന്നു, ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കുന്നത് കാരുണ്യത്തിലാണ്. അപ്പം കരുണയാണ് ദൈവത്തിൻ്റെ ആത്യന്തികമായ സ്വഭാവത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഈ കരുണയിൽ നമ്മൾ പെർഫെക്ഷനാണ്. ഇതാണ് ആത്മീയ വളർച്ച, ഇതാണ് ആത്മീയ പൂർണ്ണത. നിനക്കൊരു രോഗശാന്തി കിട്ടി, നിൻ്റെ ഒരു കടം മാറി, നിനക്കൊരു നല്ല മാർക്ക് കിട്ടി, നിനക്കൊരു ജോലി കിട്ടി, നിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ചില പ്രാർത്ഥിച്ച പല അനുഭവങ്ങളും അനുഗ്രഹം കിട്ടി. ഇതൊന്നും നിന്നെ ആത്മീയമായിട്ട് വളർത്തുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പം നമ്മളിങ്ങനെ എന്തിനൊക്കെയോ പുറകെ ഓടുകയാണ്. ഇങ്ങനെ ഓടി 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 അവസാനം ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ പല പാപത്തിൻ്റെ ഫലങ്ങൾ, ലോകത്തിലുള്ള പല പ്രശ്നങ്ങളൊന്ന് വന്ന് കയറി കഴിയുമ്പോഴാണ്, അയ്യോ കർത്താവേ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അയ്യോ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ജോലി കിട്ടി, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വീട് കിട്ടി, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കല്യാണം നടന്നു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പരീക്ഷ മുഴുവൻ പാസ്സായി, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വിസ കിട്ടി. Okay, good. ഇത് പ്രാർത്ഥിക്കാത്ത നിരീശ്വരവാദിക്കും കിട്ടുന്നുണ്ട്. ഇത് അമ്പലത്തിൽ പോകുന്ന ശിവൻ്റെ പുറകെ പാർവതിയുടെ പുറകെ പോകുന്ന മക്കൾക്ക് കിട്ടുന്നുണ്ട്. ഇത് മുസ്ലിം പള്ളിയിൽ പോകുന്ന മക്കൾക്ക് കിട്ടുന്നുണ്ട്. നീ പറഞ്ഞ സാധനങ്ങൾ അതല്ല സ്വർഗം നിനക്ക് തരുന്നത്. അപ്പോൾ ഇത് കിട്ടിയത് വെച്ചിട്ട് നമ്മളാരും ദൈവത്തിൻ്റെ കൂടെയാണെന്ന് വിചാരിക്കരുത്. നീ ദൈവത്വത്തിൽ വളരുക എന്നും വിചാരിക്കരുത്. ഈ കിട്ടുന്നത് നിൻ്റെ ആത്മീയ പ്രാർത്ഥനയുടെ ആത്മീയ വളർച്ചയുടെ മാനദണ്ഡമാകരുത്. വലിയ ഡിസാസ്റ്ററിൽ ചെന്ന് ചേരും.
അപ്പം അതുകൊണ്ട് ഈ അനുഗ്രഹം ഓക്കെ ദൈവം തരും, ദൈവത്തിൽ വിശ്വസിക്കാത്തവരത് കൊടുക്കും, അത് പിശാചിനും തരാൻ സാധിക്കും. പക്ഷേ നമ്മുടെ വിളി, ക്രിസ്തുവിൽ നമ്മുടെ വിളി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കുക എന്നുള്ളതാണ്, കാരുണ്യത്തിൽ പൂർണ്ണത പ്രാപിക്കുക എന്നുള്ളതാണ്. ഈ പൂർണ്ണത പ്രാപിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഈ ധാർമ്മിക പൂർണ്ണത അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ പൂർണ്ണത അല്ലെങ്കിൽ ഫുൾ എന്താണ് പെർഫെക്ഷൻ ഇൻ ഓർഡർ, ക്രമങ്ങളുടെ പൂർണ്ണത, ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. എന്നിട്ട് ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ സഹോദരങ്ങളെ എല്ലാം നമ്മൾ എടുത്തിട്ട് അലക്കുകയാണ്, അവരെ പീഡിപ്പിക്കുന്നു, അവരെ ശിക്ഷിക്കുന്നു, ശാസിക്കുന്നു. ദൈവം തമ്പുരാൻ നമുക്ക് ബുദ്ധിയില്ലാന്ന് വെച്ചിട്ട് നമ്മളെ തല്ലുമൊന്നുമില്ല. നിനക്ക് സൗന്ദര്യമൊക്കെ പറഞ്ഞാൽ നമ്മുടെ സങ്കല്പമാണല്ലോ, ലോകത്തിൽ കാഴ്ചപ്പാടാണ്. അത് ഇത്തിരി കുറവാണ്, നിനക്ക് നിറം കുറഞ്ഞു, നിനക്ക് ഇത്തിരി സൗന്ദര്യ കുറവുണ്ടെന്നൊന്നും വിചാരിക്കാം. അതിനൊന്നും ദൈവത്തിനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നിനക്ക് ഈ പറഞ്ഞ പോലെ സൗന്ദര്യ ബുദ്ധിയുടെ കുറവുണ്ട്, ധാർമ്മികമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് നിനക്ക് കപ്പാസിറ്റി ഇല്ല, പഠിക്കാൻ പറ്റുന്നില്ല, don't worry. എന്നാൽ നമ്മളിതിനൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ഈ കുറവുകൾ തന്നെ ദൈവം കണ്ണടച്ച് വെച്ചിരിക്കുക, അത് നിനക്ക് പറ്റുന്ന പോലെ നീ ചെയ്താൽ മതി. പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുമ്പോൾ ഉള്ളൊരു വലിയ പ്രോബ്ലം എന്നാണ്, നമ്മളിതെല്ലാം എക്സ്പെക്റ്റ് ചെയ്യണം നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്ന്. എന്നിട്ട് ഇവരിൽ ഈ perfection in order, perfection, metaphysical perfection, ഇതൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാണ്. No, they don't have that capacity. അവരിൽ ക്രമങ്ങളുടെ ഓർഡർ ഉണ്ടാകാൻ വേണ്ടി, അല്ലേ, ഈ ക്രമങ്ങളുടെ പെർഫെക്ഷൻ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അവരെ ഇട്ട് തല്ലിപ്പഴിച്ച് വഴക്ക് പറഞ്ഞ് നമ്മൾ ഇവരെ ഇട്ട് പീഡിപ്പിച്ച് ഇവരെ നമ്മൾ എന്തോരം പീഡനങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെ ചെയ്ത് ചെയ്ത് മക്കളിലെല്ലാം എന്തുണ്ടാകുകയാണ്? നമ്മൾ ഈ ഓർഡർ, പെർഫെക്ഷൻ ഇൻ ഓർഡറും പെർഫെക്ഷൻ, മെറ്റാഫിസിക്കൽ പെർഫെക്ഷനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവരുടെ മേലെ ഇവരെ വളർത്തിക്കൊണ്ട് വന്നിട്ട് വളർന്നു വലുതാകുമ്പോൾ ഇവർ ടോട്ടൽ ഡിസോർഡറിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്ന് വെച്ച് എല്ലാ തോന്നിവാസങ്ങളും നമ്മുടെ പിള്ളേർ നമ്മുടെ കൂടെയുള്ള കാണിക്കുന്നതെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക അല്ല. തെറ്റുകൾ തിരുത്തണം, കുറവുകൾ പറഞ്ഞു കൊടുക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അറ്റ് the same time ഈ കുറവുകളുള്ള വ്യക്തികൾ ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളായിട്ടും ജീവിത പങ്കാളിയായിട്ടും സഹോദരങ്ങളായിട്ടും കൂടപ്പിറപ്പുകളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. എന്തിനാണ് ഈ കുറവുകളുള്ള മനുഷ്യരെ തന്നിരിക്കുന്നത്? നിനക്ക് സ്നേഹപൂർണത പ്രാപിക്കാനുള്ള വഴിയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളായാലും, ഉദാഹരണം പറയാം, നമ്മൾ വീട്ടിലിരിക്കുക, കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരികയാണ്. വന്ന പടം ഒരുത്തൻ ഷൂസ് വലിച്ചെറിയുന്നു, ഒരുത്തൻ ബാഗ് വലിച്ചെറിയുന്നു, ഒരുത്തൻ ഷർട്ട് ഊരി അവിടെ ഇടുന്നു. എന്താണ് ഈ കാണിക്കണത്? അങ്ങനെ ഒച്ചപ്പാടും ബഹളവും തല്ലും പിടിയും ബഹളമൊക്കെ. ഉടനെ അതുങ്ങൾ അതൊക്കെ എടുത്ത് വെച്ച് പോയി. രണ്ടാം ദിവസവും ഇത് തന്നെ. അവൻ്റെ സ്വഭാവം ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കി പറയണം, മക്കളെ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഡിസോർഡർ ആക്കരുത്, വീട് മുഴുവൻ അലമ്പാകുകയാണ്, കുറച്ചൊന്ന് സൂക്ഷിച്ചൊക്കെ വെക്കുമെന്ന് പറയും. നമ്മൾ വട്ടിയെടുത്ത് തല്ലി പിന്നെ ശരിയാക്കാനുള്ള കാര്യമില്ല. മൂന്നാം ദിവസം ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മളിവൻ വലിച്ചിട്ട സാധനങ്ങൾ പതുക്കെ എടുത്ത് വെക്കുന്നു. രാവിലെ ഇവൻ സ്കൂളിൽ പോകാൻ നേരത്തെ ഷൂസ് തപ്പും, ബാഗ് തപ്പും, ഡ്രസ്സ് തപ്പും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇതാ എടുത്തവിടെ വെച്ചിട്ടുണ്ട്, ഇന്നലെ വെച്ച സ്ഥലത്തൊന്നും ഇല്ലല്ലേ. ഈ സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി വെക്കുകയാണ്. ഇവൻ്റെ കുറവുകൾ നേരെ നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ സ്നേഹത്തിൻ്റെ പേരാണ് കരുണ. ഈ കുറവുകളെ നമ്മൾ എടുത്തിട്ട് തല്ലരുത്. ഈ കുറവുകൾ ഓർഡറാക്കാൻ വേണ്ടി നീ അവരെ പീഡിപ്പിക്കരുത്, അവർക്ക് വലിയ ശിക്ഷകൾ കൊടുക്കരുത്. ഈ കുറവുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്ന് നീ ഇവരെ കുറവുകൾ പരിഹരിക്കുന്നത് കാണുമ്പോൾ നിൻ്റെ മക്കളിൽ വലിയ മാനസാന്തരം. അതെല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും മാനസാന്തരം ഉണ്ടാവും. ഇതാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ പെർഫെക്ഷൻ, നമ്മുടെ സഹോദരങ്ങളിൽ പെർഫെക്ഷൻ ഉണ്ടാക്കാൻ പോയിട്ട് ഇവരെല്ലാം ഇംപെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ മക്കളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. മാതാപിതാക്കളുടെ വലിയ എക്സ്പെക്റ്റേഷനാണ്. മെറ്റാഫിസിക്കൽ പെർഫെക്ഷൻ, അതായത് കഴിവുകളുടെ പെർഫെക്ഷൻ, അതുപോലെ ഓർഡറിൻ്റെ പെർഫെക്ഷൻ, പെർഫെക്ഷൻ ഓർഡർ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാണ്ട് പരിശ്രമിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വലിയ മുറിവുകളും പ്രശ്നങ്ങളുമായിട്ട് അവർ തകർന്നു പോവുകയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് നമ്മുടെ സഹജീവികളുടെ കുറവുകൾ എന്തിനാണ് ദൈവം വച്ചിരിക്കുന്നത്? അത് അവരെ അടിച്ച് നേരെയാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല, നിനക്ക് സ്നേഹപൂർണത പ്രാപിക്കാനുള്ള വഴിയാണ് നിന്റെ സഹജീവികളുടെ, നിന്റെ കുഞ്ഞുങ്ങളുടെയും കുറവുകൾ. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ കരുണയിൽ പൂർണ്ണത പ്രാപിക്കാനാണ് എൻ്റെ സഹോദരങ്ങൾ കുറവുള്ളവരായിരിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്നത്. 12 ശിഷ്യന്മാരിൽ ഒരുവൻ ചതിയനാണ്. എന്തിനാ അങ്ങനെ ഒരാളെ ദൈവം യേശുവിന് കൊടുത്തത്? യേശു ഈ കാരുണ്യത്തിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടിയിട്ട്, കരുണ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പീലാത്തോസ് എന്തിനാണ് അന്യായമായി വിധി പ്രസ്താവിച്ചത്? കരുണ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. റോമാ പടയാളി അവനെ എടുത്തിട്ട് തല്ലുകയാണ്. അവനോടൊക്കെ ശിക്ഷിച്ചോ? അവൻ അഗ്നി ഇറക്കി അവൻ്റെ കുടുംബത്തെ തകർത്തോ? ഇല്ല, അവനോടെല്ലാം കരുണ കാണിക്കും. ഇങ്ങനെ കാരുണ്യത്തിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളിൽ ദൈവം ചില കുറവുകൾ വരുത്തിയിരിക്കുന്നത്. അങ്ങനെ അവരോട് നമ്മൾ കാണിക്കുന്ന, അവരുടെ കുറവുകളുടെ നേരെ നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ സ്നേഹത്തിൻ്റെ പേരാണ് കരുണ.
അവരിൽ നിന്ന് പിൻവാങ്ങരുത്, അവരെ ശിക്ഷിക്കരുത്, അവരെ തള്ളിക്കളയരുത്. അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് നികത്തി കൊടുക്കണം. ഇതാണ് നല്ല സമരിയാക്കാരൻ നമ്മൾ കാണുന്നത്. ഇതാണ് പാപിനിയായ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ കർത്താവ് കാണിച്ചു കൊടുക്കുന്നത്. ഇതാണ് കുഷ്ഠരോഗിയുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുന്നത്. ഇതാണ് ലാസറുടെ കുഴിമാടത്തിൽ കർത്താവ് കാണിച്ചു തരുന്നത്. എല്ലായിടത്തും കർത്താവ് കാണിക്കുന്ന കരുണ ഇതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അപ്പം നമ്മുടെ സഹജീവികളുടെ, നമ്മുടെ കൂടെയുള്ള കുടുംബത്തിലുള്ള, നമ്മുടെ ചുറ്റുപാടുള്ള മക്കളുടെ കുറവുകൾ എന്തിനാണ് ദൈവം തന്നിരിക്കുന്നത്? അതിനെ ഓർത്ത് പരിഭവം പറയാനും കുറ്റം പറയാനും പരാതി പറയാനുള്ളതല്ല. അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് നികത്തി കൊടുക്കണം. ഇതാണ് ആത്മീയ പൂർണ്ണത. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ സ്നേഹത്തിൽ വളരുന്നത്. ഇങ്ങനെ സ്നേഹത്തിൽ വളരാൻ പറ്റും. അതുകൊണ്ട് ശത്രുവിനെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക, അധിക്ഷേപിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ സ്നേഹത്തിൽ വളരുക. ഇങ്ങനെയാണ് നമ്മൾ ദൈവത്വത്തിൽ വളരുക. ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ മാറുക. ഇതാണ് ആത്മീയ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നാൾ നമ്മുടെ ചുറ്റുപാടുള്ള കുറവുകളെ കുറിച്ച് പരിഭവിക്കുകയും പരാതി പറയുകയും സങ്കടപ്പെടുകയും ദുഃഖിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഇന്ന് മുതൽ എന്ത് പറയുകയാണ്? ഇതെനിക്ക് എൻ്റെ ആത്മീയ പൂർണ്ണതയ്ക്ക് കാരുണ്യത്തിൽ പൂർണ്ണത പ്രാപിക്കാനുള്ള വഴിയാൻ തിരിച്ചറിയുന്ന ഈ ദൈവത്തിന് നന്ദി പറയണം. Praise the Lord. അപ്പോൾ ഈ നന്ദിയിൽ നമ്മൾ വളരണം. ഇതാണ് ആത്മീയ വളർച്ച എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ സ്നേഹത്തിൽ വളരുള്ളൂ. ഇതാണ് യേശു നമുക്ക് കാണിച്ചു തരുന്നത്. അത് അതിഭീകരമായ കുരിശിലൊക്കെ എത്തുമ്പോൾ അതിൻ്റെ ഭീകരമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. സ്നേഹത്തിൻ്റെ പൂർണ്ണത എത്തുക എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കുറവുകൾ മൂലം അവർ ചെയ്യുന്ന എല്ലാ തോന്നിയവാസങ്ങളും ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് ആ പാപത്തിൽ നിന്ന് വേണ്ടി അവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അതിഭീകരമായ കാരുണ്യം നമ്മൾ കാണുക. ഇതുപോലെ നമ്മൾ കരുണയിൽ വളരണം. ഇതിനെയാണ് ആത്മീയ പൂർണ്ണത എന്ന്. ഇതാണ് നമ്മുടെ വിശുദ്ധി എന്ന്. ഇതിലേക്ക് നമ്മൾ കടന്നു വരണം. ഇന്ന് മുതൽ നമ്മൾ മറ്റുള്ളവർ കണ്ടുകൊണ്ടിരുന്ന അവരുടെ കുറവുകൾക്ക് നമ്മൾ പ്രകടിപ്പിച്ചിരുന്ന രീതിയിലല്ല ഇനി നമ്മൾ പ്രകടിപ്പിക്കാൻ പോകുന്നത്. നമ്മളതിനെക്കുറിച്ച് ദൈവത്തിന് നന്ദി പറയാം. കാരണം ഈ ലോകത്തിലെ എല്ലാ കുറവുകളും, എല്ലാ മനുഷ്യരുടെ കുറവുകളും, നിൻ്റെ ചുറ്റുപാടുള്ള മനുഷ്യരുടെ കുറവുകൾ നിനക്ക് ദൈവത്വത്തിൽ വളരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Okay, so this attitude has to change. So grow in love and grow in God. അപ്പോൾ ഈ സ്നേഹത്തിൽ വളരുന്നതനുസരിച്ച് നിൻ്റെ ജീവിതത്തിൽ എന്തുണ്ടാവുള്ളൂ? ദൈവിക സാന്നിധ്യമുണ്ടാവും. ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നം എന്താ? ദൈവ സാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. പല പ്രാവശ്യം പറഞ്ഞു, ഈ ദൈവസ്നേഹ ബന്ധത്തിന് മനുഷ്യനും ദൈവമായിട്ടുള്ള ബന്ധം വിട്ടുപോയതാണ് ലോകത്തിൻ്റെ ദുരിതം. നിൻ്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ദുരിതം, നീ ഭയങ്കര പ്രാർത്ഥനക്കാരനാണ്, ദിവസവും പള്ളിയിൽ പോകുന്ന ആളാണ്, പക്ഷേ നിൻ്റെ കുടുംബത്തിൽ പ്രശ്നമാണ്, നിൻ്റെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളിൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ നിന്നിൽ ഈ സ്നേഹമില്ല. കാരണം ദൈവം സ്നേഹമാണ്. ദൈവ സാന്നിധ്യം വരണമെങ്കിൽ നമ്മൾ സ്നേഹത്തിൽ പ്രവർത്തിക്കണം. സഹോദരനുള്ള സ്നേഹത്തിൽ വളരുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മൾ കുറേ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം വരത്തില്ല. കുറേ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സാന്നിധ്യം വരണമെങ്കിൽ നമ്മൾ സ്നേഹമായി മാറണം. അങ്ങനെ ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപയും അനുഗ്രഹം ഉണ്ടാവും. ഓക്കെ, ഈ ഒരു സത്യം മനസ്സിലാക്കി വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് നമ്മൾ പോവാണ്. വളരെ ശ്രദ്ധിച്ച് പഠിക്കണം. അപ്പോൾ ഇന്ന് അനേകം മക്കളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നം, ദിവസവും പള്ളിക്ക് പോകുന്ന, ദിവസം പ്രാർത്ഥിക്കുന്നു, കൊന്ത ഇതൊക്കെ ചെയ്ത് കുടുംബത്തിൽ അസ്വസ്ഥത, കുടുംബത്തിൽ അസമാധാനം, ജീവിതത്തിൽ അസ്വസ്ഥത, രോഗങ്ങൾ, പീഡകൾ, ദുരിതങ്ങൾ. കാരണം എന്താണ്?
നമ്മൾ ദൈവിക സാന്നിധ്യത്തിന് കുറവ്, നമ്മൾ സ്നേഹത്തിൽ വളരുന്നില്ല. അപ്പോൾ ആത്മീയ പൂർണ്ണത എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാതിരിക്കുന്നതോ കുറേ പ്രാർത്ഥന ചൊല്ലി തീർക്കുന്നതോ എന്ന് വിചാരിക്കരുത്. ആത്മീയ പൂർണ്ണത കാരുണ്യത്തിലുള്ള പൂർണ്ണതയാണ്, സ്നേഹത്തിലുള്ള പൂർണ്ണതയാണ്. അതെന്താണ്? അപരൻ്റെ അർഹതയില്ലാത്തതും അവകാശമില്ലാത്തതും അവൻ്റെ കുറവുകൾ പരിഗണിക്കാതെ അവൻ്റെ മറ്റുള്ളവരുടെ കുറവുകൾ നേരെ നാം കാണിക്കുന്ന ഔദാര്യപൂർവമായ സ്നേഹത്തിൻ്റെ പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് കരുണ. ഈ കാരുണ്യത്തിൽ വളരണം. അങ്ങനെ നിങ്ങൾ ദൈവത്തിൽ വളരണം. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. God bless you. Amen.